ദൈവത്തിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന പ്രഭാഷണത്തിൻ്റെ 64-ാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായി പോകുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന യേശു കർത്താവിൻ്റെ അഞ്ചാമത്തെ ആഗമനത്തെക്കുറിച്ചാണ്. വിശുദ്ധ വേദപുസ്തകം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നാം പഠിക്കുകയാണെങ്കിൽ പ്രത്യേക ഉദ്ദേശത്തോടുകൂടി യേശുവിൻ്റെ 5 ആഗമനങ്ങൾ നമുക്ക് വായിക്കുവാൻ കഴിയും, നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ ആഗമനം യേശു മനുഷ്യനായി ഭൂമിയിൽ വരുമെന്നും മരക്കുരിശിൽ മരിക്കുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും പാപമോചനത്തിൻ്റെ പരിഹാരാർത്ഥം യാഗമായി തീർന്നതിന് ശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുമെന്നുമുള്ളതാണ് ആ പ്രവചനങ്ങൾ. വളരെയധികം ഇത് സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ ക്രൈസ്തവരിവിടെ ഉണ്ടാകുന്നതിന് മുൻപ്, യേശു മനുഷ്യനായി ഇവിടെ ജനിക്കുന്നതിന് മുൻപ് പ്രവചിച്ചത് ജൂതന്മാരുടെ മതഗ്രന്ഥത്തിൽ ഉൽപ്പത്തി മുതൽ മലാക്കി വരെ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ആ പ്രവചനങ്ങൾക്കനുസൃതമായിട്ട് തിരുവെഴുത്തിൻ പ്രകാരം യേശു ബേത്ലഹേമിൽ ജനിച്ചു, ഗോൽഗോത്തായിൽ മരിച്ചു, അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, 40-ാം നാൾ ദൗത്യം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ഇനി ശേഷിക്കുന്ന 4 ആഗമനങ്ങളാണ്. രണ്ടാമത്തെ ആഗമനം തൻ്റെ ക്രൂശ് മരണത്തിലൂടെ താൻ നേടിയെടുത്ത തൻ്റെ സഭയെ സ്വർഗത്തിൽ കൊണ്ടുപോകേണ്ടതിന് വേണ്ടി ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന ആഗമനമാണ്. ഇത് നമ്മൾ 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മൂന്നാമത്തെ ആഗമനം യേശു കർത്താവ് 1000 വർഷം ഈ ഭൂമിയിൽ ഭൂമിയുടെ ചക്രവർത്തിയായി സമത്വസുന്ദരമായ ഒരു ക്ഷേമ രാഷ്ട്രം സ്ഥാപിക്കേണ്ടതിന് വേണ്ടി വരും എന്നുള്ളതാണ്. അത് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 20-ാം അധ്യായമൊക്കെ പഠിച്ചാൽ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കർത്താവിൻ്റെ നാലാമത്തെ ആഗമനം യേശു ന്യായാധിപനായിട്ട് സകല മനുഷ്യരെയും ന്യായം വിധിക്കേണ്ടതിനു വേണ്ടി വരുമെന്നുള്ള പ്രവചനമാണ്. ഇത് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന് 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായി കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ നാല് ആഗമനങ്ങളെക്കുറിച്ചും 63ഓളം പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു. ഇന്ന് നിങ്ങളോട് പറയുവാൻ കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് കർത്താവിൻ്റെ അഞ്ചാമത്തെ ആഗമനമാണ്. ദൈവം ഈ ആകാശത്തെ പുതിയ ആകാശമാക്കുകയും ഈ ഭൂമിയെ പുതിയ ഭൂമിയാക്കുകയും ചെയ്തതിനു ശേഷം സ്വർഗത്തിൽ നിർമ്മിച്ച പുതിയ യെരൂശലേമുമായിട്ട് മനുഷ്യരോടൊപ്പം പാർക്കേണ്ടതിന് ദൈവം യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. പിന്നീട് യുഗായുഗമായിട്ടുള്ള വാസമാണ് അഞ്ചാമത്തെ ആഗമനം. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യേശുവിൻ്റെ ആഗമനങ്ങളിലെ ഏറ്റവും അവസാനത്തെ ആഗമനമാണത്. ഇത് നമ്മൾ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 2ഉം 3ഉം വാക്യങ്ങളിൽ വായിക്കുവാനായിട്ട് കഴിയും. ഞാൻ ആ വേദഭാഗം വായിച്ച് കേൾപ്പിക്കാം. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്നും തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്നും ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോട് കൂടി വസിക്കും, അവർ അവൻ്റെ ജനം ആയിരിക്കും. പുതിയ യെരൂശലേം ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. ആ വരവിൻ്റെ ഉദ്ദേശം ദൈവത്തിന്, യേശു കർത്താവിന് മനുഷ്യരോടൊപ്പം അക്ഷരാർത്ഥത്തിൽ തന്നെ പാർക്കണം. നമുക്കറിയാം, ഇപ്പോൾ കർത്താവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. അത് ആത്മീകമായിട്ടാണ്, അക്ഷരികമായിട്ടല്ല. രണ്ടോ മൂന്നോ പേർ യേശുവിൻ്റെ നാമത്തിൽ കൂടി വരുമ്പോൾ കർത്താവ് അവിടെയുണ്ട്. അക്ഷരികമായിട്ടല്ല, അത് ആത്മീകമായിട്ടാണ്. എന്നാൽ കർത്താവ് അക്ഷരികമായിട്ട് മനുഷ്യരോടൊപ്പം ഈ ഭൂമിയിൽ പാർക്കുവാൻ ഇറങ്ങി വരുന്ന ഭാഗമാണ് നാം വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന്, വിശുദ്ധ ബൈബിളിലെ അവസാന പുസ്തകത്തിൽ നിന്ന് വായിച്ചത്. ഏതൊരു കാലങ്ങളിലും നമ്മുടെ കർത്താവിൻ്റെ ഒരു ചിരകാല അഭിലാഷമാണ് മനുഷ്യരോടുകൂടി അക്ഷരാർത്ഥത്തിൽ അക്ഷരീകമായി തന്നെ പാർക്കുക എന്നുള്ളത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിൽ ആക്കിയതിന് ശേഷം എല്ലാ ദിവസവും, മനുഷ്യൻ്റെ എല്ലാ ദിവസവും സായം സന്ധ്യയിൽ മനുഷ്യൻ്റെ സമയത്ത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവരോടൊപ്പം നടക്കുമായിരുന്നു.
ഏദൻ തോട്ടത്തിലെ നദിക്കരയിലൂടെ, വൃക്ഷങ്ങളുടെ ഇടയിലൂടെ. അങ്ങനൊരു കൂട്ടായ്മ ബന്ധം, അക്ഷരീകമായൊരു കൂട്ടായ്മ ബന്ധം സൃഷ്ടിതാവായ ദൈവത്തിനുണ്ടായിരുന്നു. പിതാവ് തൻ്റെ മക്കളെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെയും അവരോടൊപ്പം പാർക്കാൻ ആഗ്രഹിക്കുന്നത് പോലെയും സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ മനുഷ്യനോടുള്ള ബന്ധത്തിൽ സായം സന്ധ്യയാകുമ്പോൾ വരുവാനായിട്ടൊരുങ്ങും. അവിടെ ഗബ്രിയേലും മീകായേലും പതിനായിരക്കണക്കിന് ദൂതഗണങ്ങൾ, സറാഫുകൾ സ്വർഗത്തിലുണ്ട്. അവിടെ ആരാധന ഉയരുന്നു. യഹോവ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ആർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭൂമിയിൽ മനുഷ്യന് സായം സന്ധ്യയാകുമ്പോൾ ദൈവത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ പിന്നീട് ഭൂമിയിലേക്കായി, അവിടേക്ക് ഇറങ്ങി വരികയാണ്. ഒരു പിതാവിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുന്ന മക്കളെപ്പോലെ ആ യുവദമ്പതികൾ ആദമും ഹവ്വയും ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലും. എൻ്റെ ഭാവനയിൽ ദൈവത്തിൻ്റെ കരം പിടിച്ച് അവർ ആ ഏദൻ തോട്ടത്തിലൂടെ നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങളൊക്കെ, പറവകളൊക്കെ അത്ഭുതത്തോട് ആ രംഗം നോക്കി നിൽക്കുമായിരുന്നു. അവരുടെ നിഴൽ ഒരുപക്ഷെ ആ യൂഫ്രട്ടീസ്, ആ വെള്ളത്തിൽ, ആ നദിയുടെ ആ പളുങ്ക് പോലുള്ള ആ വെള്ളത്തിൽ തട്ടി പ്രതിഫലിക്കുമായിരുന്നു, പ്രതിബിംബിക്കുമായിരുന്നു. പക്ഷേ ഇത് കണ്ട് സഹിക്കുവാൻ കഴിയാത്ത ഒരുവനുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ലൂസിഫർ ആയിരുന്നു. അവൻ ചിന്തിക്കാനായി തുടങ്ങി, ഈ കൂട്ടായ്മയെ എങ്ങനെ തകർക്കാം, മനുഷ്യനെ എങ്ങനെ വഞ്ചിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റാം എന്നവൻ ചിന്തിച്ചു. അവൻ്റെ തന്ത്രം ഫലിച്ചു. ദൈവത്തിൻ്റെ കൽപ്പന മനുഷ്യൻ ലംഘിച്ചു. അവൻ ദൈവത്തിൽ നിന്ന് ഓടിയൊളിക്കുന്നതും പിന്നീട് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതുമായ വേദനാജനകമായ കഥ ഉൽപ്പത്തി പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കരുണാസമ്പന്നനായ ദൈവത്തോടൊപ്പം നടക്കാൻ ഹാനോക്കിനെ പോലൊക്കെ ചിലരുണ്ടായിരുന്നു, വ്യക്തികളുണ്ടായിരുന്നു. നോഹയെപ്പോലുള്ള ചില കുടുംബങ്ങൾ ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായി. അബ്രഹാമിനെ പോലുള്ള ചിലർ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങി വരുവാൻ തയ്യാറായി. ദൈവം ഇസ്രയേലിനെ ഒരു രാജ്യമായി, ദൈവരാജ്യമായി, രാജകീയ പുരോഹിത വർഗമായി തിരഞ്ഞെടുത്തു. പക്ഷേ അവരും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചവരുടെ ഇടയിൽ നടക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ സംജാതമായി. അതുകൊണ്ട് ദൈവം അവരോട് സമാഗമന കൂടാരമുണ്ടാക്കുവാൻ പറഞ്ഞു. പ്രാകാരവും വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലത്ത് ആ കൃപാസനത്തിൽ ദൈവം വസിക്കുന്നു.
ദൈവം അവരോട് സംസാരിക്കുന്നു മോശയിലൂടെ. പക്ഷേ ആ സമാഗമന കൂടാരത്തിൻ്റെ അടുത്ത പതിപ്പായ ദേവാലയം യേശുവിൻ്റെ കാലത്തേക്ക് വന്നപ്പോൾ കള്ളന്മാരുടെ ഗുഹയായി തീർന്നു. എന്ന് പറഞ്ഞാൽ ദൈവം അവിടെ ഇല്ല, കള്ളന്മാരെ അവിടെയുള്ളൂ. അവർക്ക് പറ്റിയൊരു ഗുഹയാണ് ഈ മതത്തിൻ്റെ ആലയം എന്ന് ദൈവം കാണുകയാണ്. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ കർത്താവ് തൻ്റെ തിരുരക്തം കൊണ്ട് സമ്പാദിച്ച ഒരു കൂട്ടത്തെ സഭയായിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇവിടെ സഭ ഭൂമിയിൽ ഉടലെടുക്കുകയാണ്. ദൈവം അവരുടെ മധ്യത്തിൽ വസിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ എഫെസോസ് സഭയെക്കുറിച്ച് പറയുമ്പോൾ, അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ള മാറത്ത് പൊൻകച്ച ധരിച്ച വെള്ളോട്ടിന് സദൃശ്യമായ കാലുള്ള കർത്താവ് ആ നിലവിളക്കുകളാകുന്ന 7 നിലവിളക്കുകളാകുന്ന ആ സഭയുടെ ഇടയിലൂടെ എന്ന് പറഞ്ഞാൽ എഫെസോസ് തുടങ്ങി ലവോദിക്യ വരെ ഉള്ള പട്ടണങ്ങളിലുണ്ടായിരുന്ന ആ സഭകളുടെ മധ്യത്തിൽ ഉലാവുന്ന കർത്താവിനെയാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അത് ലവോദിക്യ സഭയിലേക്ക് വന്നപ്പോൾ കർത്താവ് സഭയ്ക്ക് പുറത്താകുന്നു. അവിടെ കർത്താവ് ആ സഭയുടെ പുറത്ത് നിന്നുകൊണ്ട് മുട്ടുകയാണ്, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വരാം എന്ന് പറയുന്ന കർത്താവിനെയാണ് നമുക്കവിടെ കാണുവാനായി കഴിയുന്നത്. ഏതൊരു മനുഷ്യൻ തെറ്റിപ്പോകുന്നവനാണ്. അവനെ തെറ്റിച്ച് കളയുവാൻ പിശാച് സദാ സന്നദ്ധനായി അവൻ്റെ പുറകിലുണ്ട്. കാണാൻ ഭംഗിയുള്ളത്, തിന്മാൻ രുചിയുള്ളത്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമുള്ളത് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ്റെ മുൻപിലേക്ക് അവൻ വലിച്ചെറിയുന്ന ആ വിഷക്കനികൾ ഭക്ഷിച്ച് മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുകയാണ്. എങ്കിലും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവം പിതാവാണ്. ആ മനുഷ്യരോടൊപ്പം പാർക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുകയാണ്. ആത്യന്തികമായി ദൈവം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ദൈവം ഒരു പദ്ധതി തയ്യാറാക്കിയാൽ അത് നടന്നിരിക്കും, അത് നടത്തിയിരിക്കും. മനുഷ്യരോടുകൂടി വസിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം അതിൻ്റെ എല്ലാ നിയമാവലികളും പാലിച്ചുകൊണ്ട് മനുഷ്യരോടുകൂടി വസിച്ചിരിക്കും. അത് വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ യെരൂശലേം, പുതിയ ഭൂമി, പുതിയ ആകാശം. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം. സാധാരണ ഈ വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിനോടുള്ള ബന്ധത്തിലാണ്. അതങ്ങനെ പറയുന്നതിലൊന്നും തെറ്റില്ല. അക്ഷരാർത്ഥത്തിൽ ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. കർത്താവിൻ്റെ രണ്ടാം വരവിൽ സംഭവിക്കും. എന്നാൽ കർത്താവ് മനുഷ്യരോടൊപ്പം താനൊരു ഭവനം പണിത്, പുതിയ യെരൂശലേം പണിത്, ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരോടൊപ്പം അക്ഷരാർത്ഥത്തിൽ പാർക്കുന്ന ഒരു കാലമുണ്ടാകും. അത് പുതുവാന ഭൂമിയിലാണ്, പുതിയ ആകാശത്തിലാണ്. മാനുഷിക ഭാഷയിൽ കോടാനുകോടി വർഷം ദൈവം മനുഷ്യരോടുകൂടി പാർക്കുന്നു, മനുഷ്യർ ദൈവത്തോടുകൂടി പാർക്കുന്നു. ദൈവത്തിൻ്റെ ആഗ്രഹം സഫലമാകുന്നു. മനുഷ്യനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ദൈവത്തോടൊപ്പം താമസിക്കണമെന്ന്, ദൈവത്തെ കാണണമെന്ന്, ദൈവത്തിൻ്റെ മുഖം കാണണമെന്ന്, ദൈവത്തെ ആരാധിക്കണമെന്ന്. പക്ഷെ പാപിയായ മനുഷ്യന് ദൈവത്തിൻ്റെ മുഖം കാണാനോ ദൈവത്തിൻ്റെ അടുക്കൽ പോയി പാർക്കുവാനോ ഒന്നും കഴിയുകയില്ല. അതിന് പാപമോചനം ആവശ്യമാണ്. അതിന് പാപം ചെയ്യാതിരിക്കണം, ചെയ്ത പാപത്തിന് മോചനം പ്രാപിക്കണം. അതിനൊന്നും മനുഷ്യന് സമയമില്ലാത്തതുകൊണ്ട് അവൻ അവൻ്റേതായ ദൈവത്തെ ഉണ്ടാക്കുന്നു. അതിനെ അവൻ കുളിപ്പിച്ച് ഒരുക്കുന്നു. അവനെ കാണാൻ പറ്റിയ സ്ഥലത്ത് അവൻ കൊണ്ടിരുത്തുന്നു. അവൻ കാണുന്നു, അവനതിൽ തൃപ്തനാകുന്നു. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവ്, മനുഷ്യരുടെ സൃഷ്ടിതാവ്, ആരാലും സൃഷ്ടിക്കപ്പെടാത്തവൻ മനുഷ്യരോടൊപ്പം പാർക്കുവാൻ പോകുന്നു. മനുഷ്യർ ആ ദൈവത്തോടൊപ്പം പാർക്കുവാൻ പോകുന്നു. ആ ദൈവത്തിൻ്റെ മുഖം കാണുവാൻ പോകുന്നു. ആ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ പോകുന്നു. ആ ദൈവത്തിൻ്റെ മുൻപിൽ ആരാധിക്കുവാൻ പോകുന്നു. അങ്ങനൊരു കാലഘട്ടമുണ്ടാകുമെന്ന് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞിട്ട്. ആരെല്ലാമായിരിക്കും ഈ പുതിയ യെരൂശലേമിൽ പാർക്കുന്നത്? മനുഷ്യരാണ്. ആ മനുഷ്യരുടെ കൂട്ടത്തിൽ ആരെല്ലാമായിരിക്കും പുതിയ യെരൂശലേമിൽ പാർക്കുവാൻ പോകുന്നത്? വെളിപ്പാട് പുസ്തകം 21:9 നാം ഇങ്ങനെ വായിക്കുന്നു: വരിക, കുഞ്ഞാടിൻ്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചു തരാം. ഈ പുതിയ യെരൂശലേം ഡിസൈൻ ചെയ്തിരിക്കുന്നത് കർത്താവിൻ്റെ കാന്തയ്ക്ക് വേണ്ടിയാണ്, കർത്താവിൻ്റെ മണവാട്ടിക്ക് വേണ്ടിയാണ്. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കാൻ പോകുന്നു. ആ ഭവനം ഒരുക്കിയതിന് ശേഷം ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. കർത്താവ് തൻ്റെ സഭയ്ക്ക് വേണ്ടിയാണ് പുതിയ യെരൂശലേം ഒരുക്കുന്നത്, ആ പട്ടണം ഒരുക്കുന്നത്, ഈ ഭൂമിയെ പുതുവാന ഭൂമി ആക്കുവാൻ പോകുന്നത്, ഈ ആകാശത്തെ പുതിയ ആകാശമായി മാറ്റുവാൻ പോകുന്നത് കർത്താവ് തൻ്റെ ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്ത തൻ്റെ സഭയ്ക്ക് വേണ്ടിയാണ്, തൻ്റെ കാന്തയ്ക്ക് വേണ്ടിയാണ്. എന്താണ് സഭ? ആരാണ് സഭയിലെ അംഗങ്ങൾ എന്ന് ചോദിച്ചാൽ, കറുത്തവർക്കും വെളുത്തവർക്കും വിദ്യാഭ്യാസമുള്ളവർക്കും വിദ്യാഭ്യാസമില്ലാത്തവർക്കും ദരിദ്രർക്കും ധനവാന്മാർക്കും പാരമ്പര്യമുള്ളവർക്കും പാരമ്പര്യമില്ലാത്തവർക്കും, മനുഷ്യനാണോ പ്രായമുള്ള വ്യക്തിക്കും ചെറുപ്പക്കാരനും അവിവാഹിതനും വിവാഹിതനും എല്ലാം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകാം, അഥവാ ക്രിസ്തുവിൻ്റെ സഭയിലെ അംഗമാകാം. പണം കൊടുത്തത് സാധിക്കുകയില്ല. മതം മാറ്റത്തിലൂടെയും അത് ലഭ്യമാകുകയില്ല. പാരമ്പര്യത്തിലൂടെ അത് കരഗതമാകുകയില്ല. അത് നാം പ്രാപിക്കണം. അതിന് നാം എന്ത് ചെയ്യണം? ഒന്നാമതായിട്ട് രക്ഷിക്കപ്പെടണം. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ തൻ്റെ സഭയോട് ചേർക്കുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ നമുക്കത് വായിക്കുവാനായിട്ട് കഴിയും. എന്താണ് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്? പാപത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുക. അതിനുവേണ്ടിയാണ് യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. അതിനുവേണ്ടിയാണ് കർത്താവ് ക്രൂശിൽ മരിച്ചത്. ഒരു മനുഷ്യൻ, ദൈവമേ ഞാൻ പാപിയാണ്, അങ്ങെനിക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങേ എൻ്റെ കർത്താവായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഞാൻ സ്വീകരിക്കുന്നു, അങ്ങ് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഹൃദയാംഗമായി വിശ്വസിച്ച് വായ്കൊണ്ടേറ്റു പറഞ്ഞാൽ രക്ഷിക്കപ്പെടാമെന്നാണ് വിശുദ്ധ ബൈബിൾ റോമാലേഖനം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ രക്ഷിക്കപ്പെട്ടവർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ട് യേശുവിനോട് ചേരുന്നു. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട് മർക്കോസ് 16:16. അങ്ങനെ സ്നാനപ്പെട്ടവർ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം പ്രാപിക്കണം. യോഹന്നാൻ പറയുന്നുണ്ട്, ഞാൻ വെള്ളത്തിലാണ് നിങ്ങളെ സ്നാനം കഴിപ്പിക്കുന്നത്, എൻ്റെ പിന്നാലെ ഒരാൾ വരുന്നുണ്ട് പരിശുദ്ധാത്മാവിൽ നിങ്ങളെ സ്നാനപ്പെടുത്താനായിട്ട്. കർത്താവ് പറഞ്ഞു, ദാഹിക്കുന്ന ഏവരും എൻ്റെ അടുക്കൽ വരിക, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിൻ്റെ നദി ഒഴുകും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം പ്രാപിക്കണം. അതിനുശേഷം പാപത്തോടും ദുരുപദേശത്തോടും വേർപെടണം. കൊരിന്ത്യർക്ക് എഴുതിയ 2-ാം ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 14 മുതൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവരുടെ ഇടയിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ, ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യരോട് സംസാരിക്കരുത്, ആരോടും ഇടപെടരുത് എന്നൊന്നുമല്ല എൻ്റെ അർത്ഥം. വേർപാട് എന്ന വാക്കിൻ്റെ അർത്ഥം സകല പാപപ്രവർത്തികളോടും വേർപെടുക, സകല ദുരുപദേശങ്ങളോടും വേർപെടുക, അതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഒരാരാധന, ഒരു സഭ തിരഞ്ഞെടുക്കുമ്പോൾ ആ ആരാധനാലയത്തിൻ്റെ വലുപ്പമോ അവിടെ കൂടുന്നവരെയോ അതിൻ്റെ പാരമ്പര്യത്തെയോ അല്ല നിങ്ങൾ നോക്കേണ്ടത്. രക്ഷയുടെ ഉപദേശമുണ്ടോ? സ്നാനത്തിൻ്റെ ഉപദേശമുണ്ടോ? അഭിഷേകത്തിൻ്റെ ഉപദേശമുണ്ടോ? വേർപാടിൻ്റെ ഉപദേശമുണ്ടോ? വിശുദ്ധിയുടെ ഉപദേശമുണ്ടോ? അതവിടെ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. അങ്ങനെയാണ് വേർപെട്ട് വരേണ്ടത്. വേർപാട്, കർത്താവും കർത്താവിൻ്റെ സഭയുമായിട്ടുള്ളൊരു കൂട്ടായ്മ ബന്ധം, കർത്തൃമേശയുമായിട്ടുള്ള ഒരു കൂട്ടായ്മ ബന്ധം, നല്ലൊരു പ്രാർത്ഥനാ ജീവിതം, വിശുദ്ധ ജീവിതം, ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരാണെങ്കിലും ദൈവത്തിൻ്റെ മകനാകാം, കർത്താവിൻ്റെ കാന്തയാകാം. നിങ്ങൾ ഇന്ന് മരിക്കുകയാണെങ്കിൽ, അല്ല നാളെ മരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ആത്മാവ് ഇമ്പങ്ങളുടെ പറുദീസയിലേക്ക് പോകും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന ശബ്ദത്തോടും കൂടെ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ വിവാഹം നടക്കും, ആത്മീക വിവാഹം. അങ്ങനെ നിങ്ങൾ കർത്താവിൻ്റെ കാന്തയായിത്തീരും. കാന്തയായി തീർന്നു കഴിഞ്ഞാൽ കർത്താവിനോടൊപ്പം ഈ ഭൂമിയിൽ പുതിയ യെരൂശലേമിൽ മരണമില്ലാത്ത, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, വേദനയില്ലാത്ത, ശാപമില്ലാത്ത, പിശാചില്ലാത്ത, കണ്ണുനീരില്ലാത്ത, മുറവിളിയില്ലാത്ത ആ പുതിയ യെരൂശലേം വാസത്തിന് വേണ്ടി ഇറങ്ങി വരും. പുതിയ യെരൂശലേമിൽ മനുഷ്യരാണുള്ളത്. അതിൽ ക്രിസ്തുവിൻ്റെ മണവാട്ടിക്കാണ് പ്രമുഖമായ സ്ഥാനം. അത് സൗജന്യമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് പ്രാപിക്കുവാനായിട്ട്. രണ്ടാമതായിട്ട് പുതിയ യെരൂശലേമിൽ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഇസ്രായേല്യർ, എല്ലാ ഇസ്രായേല്യരുമല്ല, വീണ്ടെടുക്കപ്പെട്ട ഇസ്രായേല്യർ, വിശുദ്ധരായ ഇസ്രായേല്യർ, അബ്രഹാമിൻ്റെ മക്കൾ അവിടെ ഉണ്ടാകും. വെളിപ്പാട് പുസ്തകം 21:12 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇസ്രായേൽ മക്കളുടെ 12 ഗോത്രങ്ങളുടെയും പേർ കൊത്തിയിട്ടുണ്ട്. പുതിയ യെരൂശലേമിൻ്റെ 12 ഗോപുരങ്ങളിൽ ഇസ്രായേൽ മക്കളുടെ 12 ഗോത്രങ്ങളുടെയും പേരുകൾ കൊത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന പേര് കിട്ടിയത് യാക്കോബിനാണ്. അദ്ദേഹത്തിൻ്റെ 12 ആൺമക്കളാണ് 12 ഗോത്രങ്ങളായി തീർന്നത്. യഹൂദയും ബെന്യാമിനും നഫ്താലിയും ആഷേറും ലേവിയുമൊക്കെ അവരുടെ 12 ഗോത്രങ്ങളുടെയും പേരുകൾ അവിടെ കൊത്തിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം 7-14 അധ്യായങ്ങൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ ആ 12 ഗോത്രങ്ങളിൽ നിന്നും 12,000 വീതം മുദ്രകുത്തി ദൈവത്തിന് വേണ്ടി വേർതിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ പുതിയ യെരൂശലേമിൽ അബ്രഹാം കാണും, ഇസ്ഹാക്ക് കാണും, യാക്കോബ് കാണും, യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്ന ആ സഖറിയ പുരോഹിതനുണ്ടാവും, ഹന്നാ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ ഭാര്യ എലിസബത്ത് ഉണ്ടാവും. അങ്ങനെ ജൂതന്മാരുടെ ഇടയിലെ വിശുദ്ധന്മാർ അവിടെ ഉണ്ടാകും. പക്ഷേ അവർക്ക് മണവാട്ടി സ്ഥാനം ഉണ്ടായിരിക്കുകയില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. മാത്രമല്ല, ജൂതന്മാരുടെ ഇടയിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിനെ ആരാധിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഇസ്രയേൽ ക്രൈസ്തവ സഭകളുണ്ട്. അവരൊക്കെ കർത്താവിൻ്റെ മണവാട്ടി പദത്തിലായിരിക്കും ഉൾപ്പെടുന്നത്. ഉദാഹരണമായിട്ട് അബ്രഹാം കർത്താവിൻ്റെ മണവാട്ടി പദത്തിലായിരിക്കുകയില്ല. പക്ഷേ പത്രോസും യാക്കോബും യോഹന്നാനും ഫിലിപ്പോസും പൗലോസുമൊക്കെ മണവാട്ടി പദത്തിലായിരിക്കും കാണപ്പെടുന്നത്. മൂന്നാമത്തെ സമൂഹം ജാതികളാണ്. മനുഷ്യ സമൂഹത്തെ ബൈബിൾ മൂന്ന് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് യഹൂദൻ, അബ്രഹാമിൻ്റെ മക്കൾ, ഇസ്ഹാക്കിൻ്റെ മക്കൾ, യാക്കോബിൻ്റെ മക്കൾ. മറ്റൊന്ന് ദൈവസഭ. മൂന്ന് ജാതികൾ. യഹൂദനാകണമെങ്കിൽ മതം മാറ്റത്തിലൂടെ സാധിക്കുകയില്ല. അബ്രഹാമിൻ്റെ മകനായ ഇസ്ഹാക്കിൻ്റെ മകനായ യാക്കോബിൻ്റെ മക്കളായിട്ട് തന്നെ ജനിക്കണം, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ജനിക്കണം. അത് നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. എന്നാൽ യഹൂദന്മാരിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന് ദൈവത്തിൻ്റെ സഭയിൽ വരുവാൻ കഴിയും. ജാതികളിൽ നിന്നും രക്ഷിക്കപ്പെട്ടാൽ ദൈവസഭയിലേക്ക് വരുവാൻ കഴിയും. ദൈവസഭയിലെ അംഗങ്ങൾ ഇങ്ങനെ പെറ്റുപെരുകി ഉണ്ടാകുന്നതല്ല. പരമ്പരാഗതമായിട്ട് തോമാച്ചൻ്റെയും മറിയാമ്മയുടെയും മകൻ കറിയ ക്രൈസ്തവനായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ദൈവസഭയിൽ അങ്ങനെയുള്ള ബയോളജിക്കൽ ഗ്രോത്ത് ഇല്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രമേ ദൈവത്തിൻ്റെ സഭയിലുള്ളൂ. ക്രിസ്തു മതത്തിൽ അത് കാണും. പക്ഷെ ക്രിസ്തു മതവും ദൈവസഭയും രണ്ടാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ യഹൂദന്മാരിൽ നിന്നും വിജാതീയരിൽ നിന്നും ക്രിസ്തു മതത്തിലുള്ളവരിൽ നിന്നും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപെടുന്ന ആരോ അവരാണ് ദൈവസഭയിലുള്ളത്. അവരാണ് കർത്താവിൻ്റെ കാന്ത, അവരാണ് കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാനായിട്ട് പോകുന്നത്. മൂന്നാമത്തെ സമൂഹമെന്ന് പറയുന്നത് ജാതികളാണ്. അവരെയും നമുക്ക് പുതിയ യെരൂശലേമിൽ കാണുവാനായിട്ട് കഴിയും. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 24-ൽ നമ്മൾ വായിക്കുന്നത്, ജാതികൾ അതിൻ്റെ വെളിച്ചത്തിൽ നടക്കും. അപ്പോൾ മാനവ സമൂഹത്തെ മൂന്നായിട്ട് വിശുദ്ധ ബൈബിൾ തിരിച്ചിരിക്കുന്നു: യഹൂദൻ, ദൈവസഭ, ജാതികൾ.
ഈ മൂന്ന് സമൂഹങ്ങളിലും ഉള്ളവർ, കർത്താവിൻ്റെ വ്യവസ്ഥ പ്രകാരം ജീവിച്ചവർ പുതിയ യെരൂശലേമിൽ എത്തുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ആരാണ് ഈ ജാതികൾ? മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഇടത്തും വലത്തും ഒരു കൂട്ടം ആൾക്കാരെ കർത്താവ് നിർത്തുന്നുണ്ട്. അത് ജാതികളാണ്. അവർ ചെയ്ത പുണ്യപ്രവർത്തനങ്ങൾ, അവർ ചെയ്ത ധാർമ്മിക പ്രവർത്തനങ്ങൾ, മനുഷ്യത്വപരമായ പ്രവർത്തനത്തെ കണ്ടുകൊണ്ട് രാജാവ് അവനെ തൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതൊരു കാലങ്ങളിലും നല്ല മനുഷ്യരുണ്ട്, നല്ല സ്വഭാവമുള്ള മനുഷ്യർ, നല്ല ധാർമ്മിക മൂല്യമുള്ള മനുഷ്യർ, ധാർമ്മിക കാര്യങ്ങൾ ചെയ്യുന്നവർ ഉണ്ട്. അവരൊരു പക്ഷേ ബൈബിൾ വായിച്ചിട്ടുണ്ടാകുകയില്ല, യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകുകയില്ല. അങ്ങനെയുള്ളവരെയെല്ലാം ദൈവം നരകത്തിലയക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കുന്നില്ല എന്ന് കർത്താവിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അവർക്കൊക്കെ ദൈവം സ്വർഗം കൊടുക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഭൂമിയിൽ മരണമില്ലാതെ ദൈവത്തോടൊപ്പം പുതിയ യെരൂശലേമിൽ പാർക്കുവാൻ അവർക്കൊരവസരമുണ്ടാകും. അതാണ് വെളിപ്പാട് പുസ്തകം 22:24 നമ്മൾ വായിക്കുന്നത്. ജാതികൾ അതിൻ്റെ വെളിച്ചത്തിൽ നടക്കും. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ, എല്ലാ യുഗങ്ങളിലും പാർത്തവർ, ജാതികളായിരുന്നവർ, അബ്രഹാമ്യ സന്തതിയായിരുന്നവർ, ദൈവസഭയിലുള്ളവരെല്ലാം പുതിയ യെരൂശലേമിൽ ഉണ്ടാവും. അവർക്ക് കർത്താവിനെ കാണാൻ കഴിയും, കർത്താവിൻ്റെ മുഖം കാണാൻ കഴിയും, കർത്താവിനെ ആരാധിക്കാൻ കഴിയും. പക്ഷേ പുതിയ യെരൂശലേം കർത്താവിൻ്റെ കാന്തയ്ക്ക് വേണ്ടിയാണ്, കർത്താവിൻ്റെ മണവാട്ടിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. നിങ്ങളൊരു യഹൂദനാണെങ്കിലും നിങ്ങളൊരു ക്രൈസ്തവ മതവിശ്വാസിയാണെങ്കിലും നിങ്ങളൊരു വിജാതീയനാണെങ്കിലും യേശുവിൻ്റെ കാന്തയായി തീരാൻ കഴിയും, കർത്താവിൻ്റെ മണവാട്ടിയായി തീരാൻ കഴിയും. സ്വർഗത്തിലെ ഭൂമിയിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനവും ഉന്നതമായ പദവിയുമാണ് കർത്താവിൻ്റെ മണവാട്ടിയായി തീരുക എന്നുള്ളത്. അതിന് നിങ്ങൾ പണം കൊടുക്കേണ്ട. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, പ്രായമുള്ളയാളോ യുവാവോ യുവതിയോ ആയിക്കോട്ടെ, നിങ്ങൾ വിവാഹിതനോ മക്കളുള്ളയാളോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു മഹാപാപിയായിക്കൊള്ളട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ എന്തും തെറ്റും ചെയ്തവരായിക്കൊള്ളട്ടെ, ഇപ്പോൾ മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ തയ്യാറായാൽ, സ്നാനപ്പെടാൻ തയ്യാറായാൽ, അഭിഷേകം പ്രാപിക്കാൻ തയ്യാറായാൽ, പാപത്തോടും ദുരുപദേശത്തോടും വേർപെടാൻ തയ്യാറായാൽ, സത്യത്തിലും ആത്മാവിലും ആരാധിക്കാൻ തയ്യാറായാൽ, പാപവഴികളെ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ കാന്തയായി തീരാൻ കഴിയും.
അതിനായിട്ട് ഒരുങ്ങുക, ഉണരുക. യേശു വരാറായി. സമയം നഷ്ടമാക്കരുത്. അവൾക്ക് വേണ്ടിയുള്ള പുതിയ യെരൂശലേമിൻ്റെ കാര്യങ്ങളൊക്കെ സ്വർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുങ്ങാം, ഉണരാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അവിടുത്തെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ വരുന്നു. അവിടുത്തെ അഞ്ചാമത്തെ ആഗമനത്തിൽ ഈ ഭൂമി പുതിയതായി തീരുമ്പോൾ, ആകാശം പുതിയതായി തീരുമ്പോൾ, പുതിയ യെരൂശലേം ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അങ്ങും അങ്ങയുടെ അഞ്ചാമത്തെ ആഗമനമായി ഇറങ്ങി വരും. അങ്ങയുടെ മുഖം കണ്ട് അക്ഷരികമായി ഈ ഭൂമിയിൽ ഞങ്ങൾക്കങ്ങയെ ആരാധിക്കാൻ കഴിയും. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ആ ഭാഗ്യമുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള 65-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.